പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരന്മാർ പാക് ഭീകരന്മാർ. കറാച്ചിയിലുണ്ടാക്കിയ ചോക്ലേറ്റിന്റെ കൂടുകൾ, വോട്ടർ I ഡികൾ. പഹൽഗാം ഭീകരരുടെ പാക് ബന്ധത്തിന് തെളിവുകൾ ലഭിച്ചതായി സുരക്ഷാ ഏജൻസികൾ വെളിപ്പെടുത്തുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകര ആക്രമണത്തിൽ പങ്കാളികളായ ലഷ്കർ ഭീകരന്മാരായ സുലൈമാൻ ഷാ, അബു ഹംസ, യാസിർ എന്നിവരെയാണ് ജൂലൈ ഇരുപത്തിയെട്ടിന് ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട സൈനിക നടപടിയിലൂടെ സുരക്ഷാ സേന വധിച്ചത്. പാകിസ്ഥാന്റെ നാഷണൽ ഡാറ്റാബേസ് ആൻഡ് രജിസ്‌ട്രേഷൻ അതോറിറ്റിയിൽ നിന്ന് ലഭിച്ച ബയോമെട്രിക് രേഖകൾ, ലാമിനേറ്റ് ചെയ്ത വോട്ടർ സ്ലിപ്പുകൾ, digital satellite phone data, G P S വിവരങ്ങൾ എന്നിവയിൽ നിന്നാണ് മൂന്ന് ഭീകരരുടെയും പാക് ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചത്. എ പ്ലസ് പ്ലസ് കാറ്റഗറി ഭീകരവാദിയായ സുലൈമാൻ ആയിരുന്നു പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരനും വെടിവെപ്പിന് നേതൃത്വം നൽകിയതും. എ ഗ്രേഡ് കമാൻഡറായ അബു ഹംസ സുലൈമാന്റെ അടുത്ത അനുയായിയാണ്. മൂന്നാമനായ യാസീറും എ ഗ്രേഡ് കമാൻഡറാണ്. പാക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച രണ്ട് തിരിച്ചറിയൽ കാർഡുകൾ, തകർന്ന സാറ്റലൈറ്റ് ഫോണിൽ നിന്ന് മൈക്രോ എസ് ഡി കാർഡ് എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. ഈ എസ് ഡി കാർഡിൽ നിന്ന് വിരലടയാളം, ഫേഷ്യൽ സ്കാൻ, കുടുംബ വിവരങ്ങൾ, മേൽവിലാസം തുടങ്ങി പ്രാധാന്യമേറിയ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഭീകരവാദികളെ വധിച്ച സ്ഥലത്ത് നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിർമ്മിച്ച കാൻഡിലാൻഡ്, ചോക്കോമാക്സ് തുടങ്ങിയ ചോക്ലേറ്റുകളുടെ കൂടുകളും കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിലേക്ക് അയച്ച ചരക്കുകളിൽ ഉൾപ്പെട്ടവയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് മൂന്ന് ഭീകരരും ഗുറേസ് സെക്ടർ വഴി ഇന്ത്യയിലേക്ക് കടന്നത്. പഹൽഗാം ആക്രമണത്തിന് തലേന്ന് ബേസരണിൽ നിന്ന് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഹിൽ പാർക്കിനടുത്തുള്ള ഒളിയിടത്തിലെത്തി നേരത്തെ അറസ്റ്റിലായ രണ്ട് പ്രദേശവാസികൾ പർവൈസും ബഷീറുമാണ് ഇവർക്ക് ഭക്ഷണവും അഭയസ്ഥാനവും ഒരുക്കിയത്. ഈ മൂന്ന് പേരിൽ ഒരാളായ സുലൈമാൻ പാകിസ്ഥാൻ സേനയുടെ കമാൻഡർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ നീക്കങ്ങൾ നേരത്തെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ അവരുടെ പക്കലുമുണ്ടാകും. അതുകൊണ്ട് തന്നെ പരിശീലനം സിദ്ധിച്ച ഭീകരരെ വേട്ടയാടുക എന്നത് എളുപ്പമായിരുന്നില്ല. പഹൽഗാം ഭീകരർ ഉപയോഗിച്ചിരുന്ന ഷൂസ്, ആയുധങ്ങൾ ഇതെല്ലാം ആധുനികമായിരുന്നു. A K forty seven, M four carbine, American നിർമ്മിതമായ എം നയൻ തോക്കുകൾ എന്നിവ ഇവർ ഉപയോഗിച്ചിരുന്നു. യുദ്ധത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ മൂന്ന് പഹൽഗാം ഭീകരരെ വധിക്കാൻ ഇന്ത്യ നടത്തിയ ഉയർന്ന അപകട സാധ്യതയുള്ള നൈറ്റ് ഓപ്പറേഷൻ അങ്ങേയറ്റം അവിശ്വസനീയമാണ്. വെറും തൊണ്ണൂറ്റിയേഴ് ദിവസത്തിനുള്ളിൽ ഈ ഭീകരരെ ഒറ്റപ്പെടുത്തി വധിച്ചതിന്റെ വേഗത നിസ്സാരമല്ല. കാരണം അമേരിക്കയിൽ ആക്രമണം നടത്തിയ അൽ ഖ്വയ്ദ ഭീകരരെ വധിക്കാൻ അമേരിക്ക പതിനെട്ട് മാസമെടുത്തു. ഒസാമ ബിൻ ലാദനെ വധിക്കാൻ പത്ത് വർഷം എടുത്തപ്പോഴാണ് ഇന്ത്യ വെറും തൊണ്ണൂറ്റിയേഴ് ദിവസത്തിനുള്ളിൽ പഹൽഗാം ഭീകരരെ ഒറ്റപ്പെടുത്തി വധിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ പട്ടാപ്പകൽ വെടിവെച്ചു കൊന്ന ശേഷം ഓഫാക്കിയ സാറ്റലൈറ്റ് ഫോൺ തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങൾക്ക് ശേഷം ഓണാക്കിയതാണ് മൂന്ന് ഭീകരർക്കും വിനയായത്. ചൈനീസ് നിർമ്മിതമായിരുന്നു ഈ സാറ്റലൈറ്റ് ഫോൺ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ സേന ഇവരെ പിന്തുടർന്നു വന്നിരുന്നു. മൂന്നാല് ദിവസമായി ഇവരെ ശക്തമായ സേന പിന്തുടർന്നു. കാശ്മീർ മലനിരകളിൽ അലഞ്ഞു തിരിയുന്ന നാടോടികളിൽ നിന്നുള്ള വിവരം വരെ ഈ ഭീകരരെ കൃത്യമായി അടയാളപ്പെടുത്താൻ ഇന്ത്യൻ രഹസ്യ പോലീസ് സംഘം ഉപയോഗിച്ചു. ഡ്രോണുകൾ ഉപയോഗിച്ച് കൃത്യമായി ഭീകരരുടെ താവളം ട്രാക്ക് ചെയ്തു, അവരുടെ ചിത്രമെടുത്തു. ആക്രമണ ദൗത്യം പുലർച്ചെ ആയതിനാൽ രാത്രി വിഷൻ സാധ്യമാക്കുന്ന ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നു. Human intelligence, signals intelligence, satellite ചിത്രങ്ങൾ ഇതെല്ലാം ആധുനികമായ രീതികൾ കോർത്തിണക്കിക്കൊണ്ടുള്ള നീക്കമായിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതും അത് തന്നെയാണ്. ഓപ്പറേഷൻ മഹാദേവും അതുപോലെ തന്നെയാണ് ഇന്ത്യൻ സേന നടത്തിയത്. ഭീകരരുടെ സാറ്റലൈറ്റ് ഫോൺ ഓണാക്കിയത് മൂലം സിഗ്നൽ ലഭിച്ചു. നിബിഡമായ വനത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കാൻ ഈ ഭീകരർ തീയിട്ടിരുന്നു. ആകാശത്ത് നല്ല കട്ടിയുള്ള മേഘമാലകൾ നിറഞ്ഞിരിക്കുന്ന വനപ്രദേശമാണ് മഹാദേവ മലയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം. മലനിരകളും താഴ്വരകളും നിറഞ്ഞ അങ്ങേയറ്റം നിമ്നോന്നതമാണ് ഈ ഭൂപ്രദേശം. ഇത്തരമൊരു വിഷമകരമായ ഭൂപ്രദേശത്ത് ഒരു ആക്രമണ ദൗത്യം നടത്തുക, കൃത്യമായി ഭീകരരെ വധിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യമായിരുന്നു. മങ്ങിയ കാഴ്ച മാത്രമേ ഇവിടെ ലഭ്യമാകൂ. നിബിഡമായ വനവും കട്ടിയുള്ള മേഘങ്ങളും കാഴ്ച മറച്ചുകൊണ്ടേയിരിക്കും. ആധുനികമായ നൈറ്റ് വിഷൻ ഉപകരണങ്ങളുടെ സഹായത്തോടെ വിജയകരമായ ഓപ്പറേഷൻ നടത്താൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു. എന്തായാലും ഇപ്പോൾ ഈ ഭീകരന്മാരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. News desk Karma News.